എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധர்களுக்கு വണക്കം. അപ്പോ ഇന്ന് ഇന്ന് ഒരു പുതിയ ടോപ്പിക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. ഞാൻ ഇതിന് മുമ്പ് അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ആര് ആരും അത് കലശലായിട്ട് അത് ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ തയ്യാറാക്കി ഇടാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൂടെ ജോലി ചെയ്യുന്നവർക്കും പഠിക്കുന്നവർക്കും ഇത് ഒന്ന് പകർന്നു കൊടുക്കുക. അവരുടെ വീട്ടിലും പ്രായമായ അല്ലാത്ത പല ആളുകളും ഉണ്ടാകും, അവർക്കും ഇത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആരും ലൈക്ക് ചെയ്യുന്നില്ല, അത് ഒരു മനോവിഷമം തന്നെയാണ്. കാരണം കണ്ട ഒരു അടയാളമായിട്ടെങ്കിലും ആ ഒരു ലൈക്ക് ബട്ടണിൽ ഒരു ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ പോരെ, എന്തിനാ ഇത്ര മടിക്കുന്നത്? നമ്മുടെ കേരളക്കാർക്ക് ഉള്ള ഒരു സംഗതി അതാണ്, പെട്ടെന്നൊന്നും ലൈക്ക് ചെയ്യത്തില്ല. ശരി, പോട്ടെ. അപ്പൊ പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ഇന്ന് പറയാൻ പോകുന്നത് ശരീരത്തിലെ നമ്മൾ ഇതുവരെ പറഞ്ഞ വീഡിയോകളിൽ ശരീരത്തിൽ അസുഖം വരാനുള്ള ഒരു എൺപത് ശതമാനം ചൂടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഈ ചൂടിനെ എങ്ങനെ ഇല്ലാതാക്കും? അതൊരു ന്യായമായ ചോദ്യമല്ലേ. അപ്പൊ ഈ ചൂടിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ ശരീരത്തിന് ഒരുമാതിരിപ്പെട്ട അസുഖങ്ങളൊന്നും ബാധിക്കില്ല, അത് നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അപ്പോ അതിന് ഉള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇടുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന ആ ഒരു കഷായം കുടിച്ചാൽ എന്തൊക്കെയാണ് അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്നുള്ളത് ഞാൻ ആദ്യം പറയാം. പറഞ്ഞിട്ട് ലാസ്റ്റ് ഞാൻ അതെന്താണെന്ന് പറയാം. അതായത് ഉഷ്ണം, ശരീരത്തിലെ ക്രമത്തിലധികമായ ഉഷ്ണം നിവർത്തീകരിക്കപ്പെടും, അതായത് ഇല്ലാതാകും, ബാലൻസ് ചെയ്യപ്പെടും. ഒന്ന്, ഉടൽ ചൂടിനാൽ ഉണ്ടാകുന്ന അസുഖങ്ങൾ എല്ലാം കാലക്രമേണ പോയി കിട്ടും. ചിലർക്ക് യൂറിൻ തുള്ളി തുള്ളിയായിട്ടേ പോകാറുള്ളൂ, അത് മാറി, ആ അസുഖം മാറി വളരെ ഫ്രീ ആയിട്ട് പോകാൻ ഇത് സഹായിക്കും. അതുപോലെ കോൺസ്റ്റിപ്പേഷൻ, അതുള്ളവർക്കും ഈ കഷായം കോൺസ്റ്റിപ്പേഷനിൽ നിന്നും അവർക്ക് നിത്യമോചനം കിട്ടും. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട വലിയ ഒരു കാര്യമുണ്ട്, ക്യാൻസർ സെല്ലുകളെ ഇത് ഇല്ലാതാക്കും. അതൊരു ഒന്നൊന്നര പരിപാടിയായിപ്പോയി അല്ലേ? അതായത് പരക്കെ പറയപ്പെടുന്നത് ഇതിന് മരുന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ കണ്ടുപിടിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും ലാസ്റ്റ് വന്ന് എത്തുന്നത് പാരമ്പര്യ വൈദ്യന്റെ മുമ്പിലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇതേപോലുള്ള കഷായങ്ങൾ സ്ഥിരമായിട്ട് കുടിച്ചു വരുമ്പോൾ അവര് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ആ ഒരവസ്ഥയാണ് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ഒരു സത്യം. അപ്പോ ക്യാൻസർ സെല്ലുകളെ ഇല്ലാതാക്കും, ക്യാൻസർ സെല്ലുകളുടെ വളർച്ചയെ തടയും, ക്രമേണ അതിനെ ഇല്ലാതാക്കുകയും ചെയ്യും. ക്യാൻസർ സെല്ലിനെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ആ അസുഖം അവിടെ ഉണ്ടോ? ഇല്ലല്ലോ. അത് തന്നെ സംഭവം, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ പിന്നെ ഈ ക്യാൻസർ ഇല്ലാത്തവർക്ക് ഒരു സംശയം വരും, അപ്പൊ ഞങ്ങൾക്ക് കുടിക്കാമോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വരും എന്ന് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും വന്നു, അപ്പൊ ഇനി ഞങ്ങൾക്കും കൂടെ വരുമോ എന്നുള്ള പേടി അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇത് കുടിക്കാം, ഒരു കുഴപ്പവുമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പൊ ഇനി ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു കഷായത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇനി അതെന്താണ്, എങ്ങനെയാണ് ആ കഷായം ഉണ്ടാക്കേണ്ടത് എന്നും കൂടി പറയാം. നമ്മുടെ സുപരിചിതമായ നമ്മുടെ കണ്ണുമുന്നിൽ കാണുന്ന ശവനാറിപ്പൂന്ന് ചില സ്ഥലത്ത് പറയും, ചില സ്ഥലത്ത് നിത്യകല്യാണി എന്നും പറയും. റോഡോരങ്ങളിൽ ഷോയ്ക്ക് വേണ്ടി ഒക്കെ വളർത്തുന്നുണ്ട്, ഒരു റോസ് കളറിൽ. ഞാൻ ഇത് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നിങ്ങൾക്ക് ഞാനത് പിന്നെ കൊടുക്കുന്നുണ്ട്, അത് നിങ്ങൾ നോക്കുക. അതിൻ്റെ പൂ ഒരു എട്ടെണ്ണം എടുക്കുക. ഒരു എട്ടെണ്ണം എടുത്ത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും ഈ പൂവിൻ പൂവിലുള്ള ആ റോസ് കളറ് അതങ്ങ് മാറും, അത് വെള്ളയായിട്ടങ്ങ് മാറും. അപ്പോഴത്തേക്ക് ആ വെള്ളത്തിന് ഒരു സൈസ് പച്ച കളർ വരും. അതാണ് പക്വം, അതാണ് പരുവം. അപ്പോഴത്തേക്ക് അത് ഇറക്കി വെക്കുക, ആ പൂ അരിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം വെറും വയറ്റിൽ കുടിച്ചു വരികയാണെങ്കിൽ ഞാൻ ഇത്രയും നേരം പറഞ്ഞ എല്ലാ ബെനിഫിറ്റ്സും നിങ്ങൾക്ക് ഈ കഷായം കൊണ്ട് കിട്ടും. പോരെ? ഓക്കെ, അപ്പോ തൊണ്ടയിലെ വെള്ളം പറ്റി. അപ്പോ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.